യെസ്, ഫൈനലി നമ്മുടെ XSR നമ്മുടെ കൈകളിലേക്ക് കിട്ടിയിരിക്കുകയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. MTയിൽ ഒരുപാട് പേര് ചോദിച്ചു, MTയിൽ കിട്ടാതെ പോയ കംഫർട്ട് ഈ വണ്ടിയിൽ കിട്ടുമോ? ഇത് MT ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ഞാൻ ഉപയോഗിച്ചതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് എഞ്ചിൻ അത് ഈ എഞ്ചിൻ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ വണ്ടി എടുക്കുന്നവർക്ക് ചിലപ്പം കിട്ടാൻ ചാൻസ് ഉള്ളൊരു പണി എന്ന് പറഞ്ഞാൽ, പിന്നെ വേറൊരാൾ ചോദിച്ചിരിക്കുന്നത് ഇത് ഫുള്ള് ഫൈബർ ബോഡി ആണോ എന്നാണ്. ഗിയർ റേഷ്യോസിൽ ഫ്യൂലിങ്ങിലൊക്കെ ഉള്ള കാര്യങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ. അങ്ങനെ ഫൈനലി ഒരു ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ എന്തൂസിയാസിൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീമായിട്ടുള്ള നമ്മുടെ XSR155 നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നിരിക്കുകയാണ്. ഫസ്റ്റിലേ വന്നത് നമ്മുടെ ജോർജ് മൈജയിലാണ്, കോട്ടയം ജോർജ് മൈജയിൽ. അപ്പോൾ വണ്ടി കണ്ടപ്പോൾ തന്നെ എന്തോ ഇമോഷണലി എനിക്ക് വല്ലാത്തൊരു ഫീലിങ്സ് ഉണ്ടായി. കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടി എൻ്റെ ചാനലിലെ ആദ്യത്തെ ഒരു വൈറലായ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ XSRൻ്റെയാണ്. അത് ഈ വണ്ടി ഇറങ്ങുന്നതിന് 6 കൊല്ലം മുമ്പ്. അത്രയ്ക്ക് ഫാൻ ബേസാണ് ഈ ഒരു വണ്ടിക്ക്, അത്രയും ആൾക്കാർ കാത്തിരുന്നൊരു മോഡലാണ്. പക്ഷെ ഒരുപാട് ലേറ്റായി പോയി വണ്ടി ഇറങ്ങിയത്. യമഹായ്ക്ക് ഒരു 250യോ അല്ലെങ്കിൽ ഒരു 300 cc ഒക്കെ ഇന്ത്യക്ക് വേണ്ടി മേഡ് ചെയ്ത് FC 250 ഒക്കെ ഇറക്കിയതുപോലെ ഈ ഒരു വണ്ടിയെ കൊണ്ടുവരാൻ പറ്റുന്നു. സ്റ്റിൽ ഞാനിപ്പോഴും പറയുന്നത് ഈ ഒരു വണ്ടി റിലവൻ്റ് ആണ്. നമുക്ക് ഹണ്ടറും റോണിനൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ആ ഒരു ക്രൂസിംഗ് സ്പീഡും റിഫൈൻമെൻറ്റും പവറും റിലയബിലിറ്റി ഒക്കെ വേണമെങ്കിൽ ഈ വണ്ടിയിലോട്ട് തന്നെ വരണം. കാര്യം ഇത് ഒരു യമഹാണ്, യെസ് യമഹാണ്. സോ ഞാനിത് 6 വർഷമായിട്ട് ഉപയോഗിച്ചിട്ടുകൊണ്ടിരിക്കുന്ന ഒരു എഞ്ചിനാണ്, ഒരു ജെം എഞ്ചിനാണ്. എഞ്ചിനൊക്കെ പറ്റി ഞാൻ കൂടുതലായിട്ട് പറയാം, പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട്. അതിൻ്റെ അവിടെ ദേ അകത്ത് ഒരുപാട് കളർ വേരിയൻറ്റുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. റെഡ്, അതുപോലെ തന്നെ ബ്ലൂ, പിന്നെ ആ സിൽവർ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ബ്ലൂ ആണ്. പക്ഷേ കുറച്ചും കൂടെ ഒരു ഏസ്തെറ്റിക് ലുക്കുള്ളത് ഈ ഒരു മോഡലിനാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഒരു യമഹാടേതായിട്ടുള്ള ഒരു റെട്രോ ഫീലിംഗ് ആ ഒരു XSRന് ഇവിടെ XSR എന്നാണ് ബാക്കിയുള്ള കളറിൽ വേരിയൻറ്റിലൊക്കെ എഴുതിയേക്കുന്നതെങ്കിൽ ഇവിടെ യമഹ എന്നാണ് എഴുതിയേക്കുന്നത്. ഇതിനാണ് വാല്യൂ. അപ്പോൾ അതും പിന്നെ ഒരു ഗ്രേ കളർ കുറച്ചും കൂടെ അട്രാക്റ്റീവായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. അതുകൊണ്ടാണ് ഈ കളർ ഞാൻ റിവ്യൂ ചെയ്യാൻ വേണ്ടി എടുത്തത്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ XSR ഇവിടെ എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളാരും പേടിക്കണ്ട. XSRൻ്റെ ഒരു ഐക്കോണിക് ലോഗോ ആണത്. അപ്പോൾ ദേ ഫസ്റ്റിൽ തന്നെ വണ്ടി കാണുമ്പം ആ ഒരു യമഹാടെ ഒരു പഴയ കാലഘട്ടം ഓർമ്മ വരുന്നത്. യമഹാടെ ആ ഒരു ക്രക്സ് RX 100 ആ ഒരു വണ്ടിയുടെയൊക്കെ ഒരു ലുക്ക്, ആ ഒരു റൗണ്ട് ഹെഡ് ലാമ്പ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വണ്ടിയുടെ ലുക്ക് കണ്ണുപൂട്ടി ഇഷ്ടപ്പെടും. അപ്പോൾ വണ്ടി കുറച്ച് വൈകിയാണ് വന്നത്, അത് സംഭവം ശരിയാണ്. തീർച്ചയായിട്ടും വണ്ടി വളരെയധികം വൈകി തന്നെയാണ് വന്നത്. ഇതിന് ഒരു 2020-ലൊക്കെ ഈ വണ്ടി ഇറക്കിയായിരുന്നെങ്കിൽ ഈ റോഡുകളിൽ മൊത്തവും ഹണ്ടറിന് പകരം ഈ ഒരു വണ്ടി കാണേണ്ടതായിരുന്നു. പക്ഷേ അവർ വളരെ താമസിച്ചാണ് ഇപ്പം നിലവിൽ ഈ ഒരു വണ്ടി ഇറക്കിയിരിക്കുന്നത്. ബട്ട് എന്നിരുന്നാലും സ്റ്റിൽ ഈ ഒരു വണ്ടി ഇനിയിപ്പോൾ റോഡിൽ മൊത്തം കാണാൻ പോകുന്നത് ഈ ഒരു വണ്ടിയായിരിക്കും. കാര്യം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഈ ഒരു റെട്രോ മോഡേൺ റെട്രോ വണ്ടികൾക്ക് അത്യാവശ്യം നല്ല ഡിമാൻഡുണ്ട്. ഇപ്പോൾ റോണിന് പോലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. സോ ഈ ഒരു വണ്ടി അതിൽ നിന്നും എന്താണ് ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്നത്? അതിന് മുമ്പായിട്ട് നമുക്ക് ഫസ്റ്റിൽ തന്നെ വണ്ടിയുടെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ നോക്കാം. ആ ഒരു റൗണ്ട് ഹെഡ് ലാമ്പ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ ക്ലാമ്പ് ചെയ്ത് വെച്ചേക്കുന്ന ടൈപ്പ് ഒരു ഹെഡ് ലാമ്പാണ്. LED indicator നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ലുക്ക് നോക്കുമ്പം സമയത്ത് നമുക്ക് വളരെ കുട്ടിയായിട്ടുള്ള ഒരു USD fork കാണാൻ സാധിക്കും. വളരെ കുട്ടിയാണ്.
നമ്മൾ നേരിട്ട് കാണുമ്പം വളരെ തിന്നായിട്ടുള്ളൊരു USD ഫോർക്കാണ്. അതിനകത്ത് പേരോ കാര്യങ്ങളോ ബ്രാൻഡിങ്ങോ ഒന്നും കൊടുത്തിട്ടില്ല. 80 mm എന്താ പറയുക ഡിസ്ക് ബ്രേക്ക്, നമ്മുടെ R15 MDയിൽ FCയിലൊക്കെ കണ്ട സെയിം സാധനം. പിന്നെ ഡുവൽ ടോണാണ് ഡിസ്ക്, അലോയുടെ കളർ കണ്ടില്ലേ. അതുപോലെ തന്നെ MRF, നമ്മുടെ R15 MDയിലൊക്കെ വന്ന സെയിം MRFൻ്റെ സാപ്പർ ടയറാണ് വരുന്നത്. പിന്നെ 2 പിസ്റ്റൺ കാൽബറാണ്. അത്യാവശ്യം നല്ല ബ്രേക്കിംഗ് ആണ്. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്രേക്കിംഗ് ആയതുകൊണ്ട് പറയാണ്, കുഴപ്പമില്ലാത്ത നല്ലൊരു ഡീസൻറ്റ് ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡുവൽ ചാനൽ ABS ആണ്. പിന്നെ ആ ഒരു ലെജൻഡറി 155 cc liquid cooled ആയിട്ടുള്ളൊരു എൻജിൻ. ഇത് ബേസിക്കലി സത്യം പറഞ്ഞാൽ ഒരു ഓൾറൗണ്ടർ എൻജിനാണ്. അതായത് ബോറും സ്ട്രോക്കും ഏകദേശം സെയിം ആയിട്ടുള്ള ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്ന ഒരു എൻജിൻ. ബട്ട് ഈ ഒരു എൻജിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു പൊടിക്ക് മില്ലിമീറ്റർ സ്ട്രോക്ക് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഏത് വണ്ടിക്കും ഈ ഒരു എൻജിൻ ഒന്ന് ക്യാരക്ടറിസ്റ്റിക്സ് മാറ്റി നിർത്തി വെച്ച് കഴിഞ്ഞാൽ സൂട്ടാവും. ഇതിപ്പം നിലവിൽ ഇതിൻ്റെ ട്യൂണിങ് കാര്യങ്ങളൊക്കെ ഏകദേശം സ്പ്രോക്കറ്റ് റേഷ്യോയും കാര്യങ്ങളൊക്കെ MD similar ആണെങ്കിലും ഇത് കുറച്ചും കൂടെ റിഫൈൻമെൻറ്റ്, സ്മൂത്ത്നെസ്സിന് ഫ്യൂലിങ്ങും കാര്യങ്ങളൊക്കെ ഒപ്റ്റിമൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. വണ്ടി ഓടിച്ചിട്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും പറയാം. ഒരു 18.4 BHPയും അതുപോലെ തന്നെ 14.6 NM ടോർക്കുമാണ് വണ്ടിയുടെ ഭാഗത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല പഞ്ചിയായിട്ടുള്ളൊരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു എഞ്ചിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. കാര്യം ഞാനിത് ഒരു 6 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു എഞ്ചിനാണ്. എനിക്ക് തോന്നുന്നു ഇനിയും ഓടും ഈ ഒരു എഞ്ചിൻ. ഒരു റെട്രോ ബൈക്കുണ്ട്, R15 വരുന്ന ഹൈ റവിങ് ആയിട്ട് ഇരിക്കുന്ന ഒരു എഞ്ചിനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ മിഡ് റേഞ്ച് പഞ്ചിന് യൂസ് ചെയ്യുന്ന MD ഉണ്ട്. ഈ എല്ലാത്തിലുപരി ഇതൊരു സ്കൂട്ടറിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട് ഈ ഒരു എഞ്ചിൻ, നമ്മുടെ എയറോക്സ്. സോ എഞ്ചിൻ അത്യാവശ്യം നല്ല കേപ്പബിൾ ആയിട്ടുള്ളൊരു എഞ്ചിൻ തന്നെയാണ്. ഹീറ്റിങ്ങോ കാര്യങ്ങളോ വൈബ്രേഷനോ കാര്യങ്ങളോ തന്നെ അല്ല, അത്യാവശ്യം നല്ല റിഫൈൻഡ് ആയിട്ടുള്ളൊരു നല്ലൊരു എഞ്ചിൻ തന്നെയാണ്. പിന്നെ ഷാസിയും കാര്യങ്ങളൊക്കെ ആ ഒരു സെയിം ഡെൽറ്റ ബോക്സ് ഫ്രെയിം തന്നെയാണ്. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ആ ഒരു ഡിസൈനിങ് കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇത് ഒരു റെട്രോ മോട്ടോർ സൈക്കിളാണെങ്കിലും അത്യാവശ്യം കോംപ്ലിക്കേറ്റഡ് ആണ്, അറിയാമല്ലോ. ആ ലിക്വിഡ് കൂളിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് അത്ര സിമ്പിൾ ലുക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. എന്നാലും കൊള്ളാം, അത്യാവശ്യം അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. എക്സോസ്റ്റ് not, അതുപോലെ തന്നെ എക്സോസ്റ്റിൻ്റെ ആ ഒരു ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ആ ഒരു പരമാവധി ആ ഒരു റൗണ്ട് രീതിയിലൊക്കെ ഒരു എന്താ പറയുക വിൻറ്റേജ് സെറ്റപ്പിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ടയർ കണ്ടില്ലേ, 140 സെക്ഷൻ ടയറാണ് ബാക്കിൽ വരുന്നത്. പിന്നെ ആ ഒരു റിബ് ടൈപ്പ് എന്താ പറയുക സീറ്റ്. ഈ റിബഡ് സൈറ്റ് സീറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഒരു ബ്രൗൺ കളർ സീറ്റ് കൂടെ വന്നായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. പക്ഷേ കൊള്ളാം, ബാക്കും അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ളൊരു ലുക്ക് തന്നെയാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ MDയിൽ ഒരുപാട് പേര് ചോദിച്ചു MDയിൽ കിട്ടാതെ പോയ കംഫർട്ട് ഈ വണ്ടിയിൽ കിട്ടുമോന്ന്. ഇത് MD ഇവിടെ ഇരിപ്പുണ്ട്. എന്തായാലും MDയെക്കാളിലും കംഫർട്ടബിളായിട്ട് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ബാക്കിൽ ഇരിക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ബട്ട് സ്റ്റിൽ എനിക്ക് കണ്ടിട്ട് എനിക്ക് അത്രയ്ക്ക് കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്നില്ല ബാക്കിൽ ഇരിക്കാനായിട്ട്. പക്ഷേ MDയെക്കാളും സ്റ്റിൽ ഇത് നമുക്ക് അത്യാവശ്യം കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാം. ലേഡീസിനാണെങ്കിലും അത്യാവശ്യം ചെറിയ ലോങ് റൈഡിനൊക്കെയാണ്. പക്ഷേ റൈഡറിന് അത്യാവശ്യം നല്ല കംഫർട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്രൈറ്റ് ആയിട്ടുള്ള റൈഡിങ് പോസ്റ്റർ, പിന്നെ ഈ ഒരു ടാങ്കിൻ്റെ ഈ ഒരു ഡിസൈൻ എവിടെയോ എന്തോ ഒരു കോപ്പി കാറ്റ് പോലെ, അതായത് കോപ്പി കാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു 2, 3, 4 കൊല്ലം മുമ്പ് നമുക്ക് FCX തന്ന് ഇവർ പറ്റിച്ച സമയത്ത് ഈ ഒരു ഡിസൈൻ ആയിരിക്കണം അവർ പരമാവധി ആ ഒരു വണ്ടിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. ഏകദേശം ആ ഒരു ഡിസൈൻ ഇല്ല, ഈ ഒരു ഡിസൈനാണ് അതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കുന്നത്. കൊള്ളാം കേട്ടോ സംഭവം. പ്ലാസ്റ്റിക് ക്വാളിറ്റിയൊക്കെ കാണാൻ നല്ല, കണ്ടിട്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ ബാക്കിലോട്ട് വരുന്ന സമയത്ത് ഈ ഒരു ടെയിൽ ലൈറ്റാണ് വണ്ടിയുടെ മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ്. ഈ ഒരു ടെയിൽ ലൈറ്റിനെ അനുകരിച്ച് സത്യം പറഞ്ഞാൽ വേറെ ഒരുപാട് വണ്ടികളിൽ ഇപ്പം നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. കൊള്ളാം, ഈ ഒരു ടെയിൽ ലൈറ്റ് കാണാൻ ഒരു റെട്രോ ഫീല് തന്നെ വണ്ടിയിൽ കൊടുക്കുന്നുണ്ട്. ടെയിൽ ടൈഡിയും കാര്യങ്ങളൊക്കെ കാണാൻ അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ എന്തായാലും യമഹ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ലുക്കിൻ്റെ കാര്യത്തിൽ ഒരു പോരായ്മയും യമഹ കൊടുത്തിട്ടില്ല. പിന്നെ യമഹ എന്ന് ഇവിടെ സൈലൻ്റ് ആയിട്ട് ഇവിടെ ഒരു സെറ്റപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ ഓവറോൾ ആ ഒരു കോക്പിറ്റ് വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആ ഒരു സിംഗിൾ പീസ് ഹാൻഡിൽ ബാർ, അത്യാവശ്യം നല്ല അപ്രൈറ്റ് ആയിട്ടുള്ള റൈഡിങ് പോസ്റ്റർ, ആ ഒരു LCD display, round LCD display ആണ്. നമുക്ക് TFT display കാരണം തന്നെ ഇല്ല, പക്ഷേ അത് ഭാവി വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ ഓൾറെഡി യമഹ R15 FC MTയിലൊക്കെ ആ ഒരു TFT display അവർ യൂസ് ചെയ്തു. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള TFT display ഉണ്ട്. പക്ഷേ ഇതിൽ പ്രൈസ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തായിരിക്കണം. പക്ഷേ ഈ റൗണ്ട് തന്നെ വരണം കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടിക്ക് ചേരുന്നത് റൗണ്ട് തന്നെയാണ്. കാരണം ആ ഒരു റെട്രോ ഫീല് നിലനിർത്താനായിട്ട്. പിന്നെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ തരക്കേടില്ലാത്ത, പക്ഷേ സ്വിച്ച് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അതൊരു ചെറിയൊരു പോരായ്മ തന്നെയാണ്. കാരണം അതൊക്കെ 2020-ലെ വിട്ടൊരു കേസ് കെട്ടാണ്. ഈ ഒരു ഭാഗത്ത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കൈ തന്നെ കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ച് ഉണ്ടായിരുന്നെങ്കിൽ വളരെ ഉപകാരമായേനെ. സ്വിച്ച് നമ്മൾ FC25 തൊട്ട് R15-ലൊക്കെ കണ്ട സെയിം സ്വിച്ചസ് ക്വാളിറ്റീസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ആ തല തിരിച്ച് തന്നെ വെച്ചിട്ടുണ്ട്. ആ ഒരു ഹോൺ ഈ ഒരു ഭാഗത്തും ഇൻഡിക്കേറ്റർ ഈ ഒരു ഭാഗത്തുമായിട്ടാണ്. ഇപ്പോഴും ആൾക്കാർ അതിനകത്ത് യൂസ്ഡ് ആയിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയണം. സ്ലിപ്പർ ക്ലച്ചാണ്, അസിസ്റ്റ് ആൻഡ് സ്ലിപ്പർ ക്ലച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്ലിപ്പർ ക്ലച്ചാണ്. പിന്നെ പറയാനുള്ളത് TCSഉം ABSഉം എല്ലാ സംഭവങ്ങളും ഉണ്ട്. ട്രാക്ഷൻ കൺട്രോളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. പിന്നെ ഡുവൽ ക്ലച്ച് കേബിളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്ലച്ച് നല്ല, അതായത് ആക്സിലേറ്റർ കേബിൾ ത്രോട്ടിൽ നല്ല പ്രിസൈസർ ആയിരിക്കും. അതായത് റിലീസിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് കീ ഇടുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. പിന്നെ വണ്ടിക്ക് അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനിയിപ്പം നമ്മുടെ പ്രേക്ഷകർ നമ്മളോട് ഈ ഒരു വണ്ടിക്ക് വേണ്ടി ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ, അതിനുള്ളൊരു ഉത്തരം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതുപോലെ തന്നെ അത്യാവശ്യം ടാളായിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു വണ്ടി യൂസ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. അത്യാവശ്യം ടാളായിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു വണ്ടി യൂസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ 5.6-ന് അടുത്തോട്ട് വരുന്ന സമയത്ത് നമുക്ക് എന്താ അത് വണ്ടി ഓടിച്ചിട്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നിലവിൽ ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ടുള്ള സൗകര്യം നിലവിലായിട്ടില്ല. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടോ എന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മാന്യമായിട്ടുണ്ടെന്നാണ് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു ബാഷ് പ്ലേറ്റ് ആണ് വരുന്നത്. അത്ര വലിയ പ്രൊട്ടക്ഷൻ ഒന്നും തരാൻ ചാൻസ് ഇല്ല. പക്ഷേ ഗ്രൗണ്ട് ക്ലിയറൻസ് കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. അത്യാവശ്യം ഹമ്പും കാര്യങ്ങളൊക്കെ ഇത് എടുത്തോളും. പിന്നെ ഒരാൾ ചോദിച്ചിരിക്കുന്നത് ഇതിൻ്റെ സസ്പെൻഷൻ, ലിങ്കേജ് സസ്പെൻഷനാണ്. R15ലൊക്കെ കണ്ടപോലുള്ള ലിങ്കേജ് സസ്പെൻഷനാണ്. ലിങ്കേജ് സസ്പെൻഷൻ MD ആയിട്ടൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ലിങ്കേജ് സസ്പെൻഷൻ കുറച്ചും കൂടെ സോഫ്റ്റ്വെയർ ആയിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോഫ്റ്റ്വെയർ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കതൊക്കെ റൈഡ് റിവ്യൂവിലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാലേ ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അത് ശോകമായി പോവും. അത്യാവശ്യം സോഫ്റ്റ്വെയർ ആക്കിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, എനിക്കറിയത്തില്ല, കൺഫേം ആയിട്ടില്ല. അത് വണ്ടി ഓടിച്ചു നോക്കിയാലേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ അടുത്തൊരാൾ ചോദിച്ചിരിക്കുന്നത് ഗിയർ റേഷ്യോസിൽ, സ്പ്രോക്കറ്റ് റേഷ്യോസിലൊക്കെ വ്യത്യാസം ഉണ്ടോയെന്നാണ്. പക്ഷേ ഗിയർ റേഷ്യോസിൽ ഫ്യൂലിങ്ങിലൊക്കെ ഉള്ള കാര്യങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് പറയാം. പക്ഷേ ഇതിൻ്റെ സ്പ്രോക്കറ്റ് റേഷ്യോയിൽ വ്യത്യാസമൊന്നും തന്നെ ഇല്ല. അതായത് സെയിം ആസ് നമ്മുടെ MT-15 പോലെ തന്നെയാണ് എന്നാണ് നമുക്ക് സൈറ്റിലൊക്കെ കാണാൻ സാധിച്ചത്. ഒരു ഓൾറൗണ്ടറായിട്ടുള്ള ജെം സാധനമാണ് ഈ ഒരു എൻജിൻ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉപയോഗിച്ചതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് എൻജിൻ അത് ഈ എൻജിൻ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ വണ്ടി എടുക്കുന്നവർക്ക് ചിലപ്പം കിട്ടാൻ ചാൻസ് ഉള്ളൊരു പണിയെന്ന് പറഞ്ഞാൽ അത് ഓയിൽ നിങ്ങൾ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്തില്ലെങ്കിൽ എന്നുള്ള കാര്യമാണ്. അതായത് യമലൂബിൻ്റെ ഓയിൽ നിങ്ങൾ 3000 കിലോമീറ്റർ വെച്ച് മാറിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരത്തില്ല. പക്ഷേ ഈ മോട്ടീവോൾഡ് എൻജിൻ ഓയിലൊക്കെ ഒഴിച്ചിട്ട് നിങ്ങൾ 10,000 അല്ലെങ്കിൽ 7000 കിലോമീറ്റർ ആകുന്നിടം വരെ കാത്തു നിൽക്കുകയാണെങ്കിൽ പല ആൾക്കാർക്കും പണി കിട്ടിയേക്കുന്നത് അങ്ങനെയാണ്. റോക്ക് റാമിന് അല്ലെങ്കിൽ സിലിണ്ടറിനൊക്കെ ക്രാങ്കിനൊക്കെ പണി കിട്ടിയേക്കുന്നത് അങ്ങനെയാണ്. കമ്പനി സർവീസ് മാത്രം ചെയ്യുക. നമുക്ക് ഈ ഒരു വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി തന്നത് നമ്മുടെ ജോർജ് മൈജോ ആണ്, കോട്ടയത്തുള്ള. ഇവിടാണ് ഫസ്റ്റിലെ വണ്ടി വന്നത് കേട്ടോ. ഞാൻ ഞെട്ടിപ്പോയി ഇത്രയും പെട്ടെന്ന് തന്നെ വണ്ടി വന്നതെന്ന് ആലോചിച്ചപ്പോൾ തന്നെ. അതുപോലെ തന്നെ ആലപ്പുഴയിലൊക്കെ വണ്ടി ഉടൻ തന്നെ വരുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അവിടുന്ന് നമുക്ക് എന്തായാലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം. സോ ഇതൊക്കെ തന്നെയാണ് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരങ്ങളെന്ന് പറയുന്നത്. വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കിണ്ണം കാച്ചി സാധനം തന്നെയാണ്. ആ ഒരു DRLൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ വേറൊരാൾ ചോദിച്ചിരിക്കുന്നത് ഇത് ഫുള്ള് ഫൈബർ ബോഡി ആണോ എന്നാണ്. അത്യാവശ്യം ഫൈബർ ബോഡി, അത്യാവശ്യം ഫുള്ള് ഫൈബർ ബോഡി തന്നെയാണ് ഈ വണ്ടിയിൽ വന്നേക്കുന്നത്. ഈ ഭാഗമൊക്കെ ഞാൻ വെച്ചാൽ സ്റ്റീലായിരിക്കും, പക്ഷേ അല്ല അലുമിനിയം ആയിരിക്കും. പക്ഷേ അല്ല, ഇതെല്ലാം ഫൈബറാണ്. എക്സോസ്റ്റ് ഉൾപ്പെടെ എല്ലാ ഭാഗങ്ങളിലും ഫൈബർ ആധിപത്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ മൈലേജ് മര്യാദയ്ക്കൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ, മര്യാദയ്ക്ക് ഓടിച്ചില്ലെങ്കിലും 40-45 പ്ലസ് എങ്ങനെ പോയാലും നിങ്ങൾക്ക് കിട്ടും.
യെസ്, ഫൈനലി നമ്മുടെ XSR നമ്മുടെ കൈകളിലേക്ക് കിട്ടിയിരിക്കുകയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വണ്ടിയിലോട്ട് കയറിയിരിക്കുമ്പം സത്യം പറഞ്ഞാൽ ഒരു ഇമോഷണലി അറ്റാച്ച്മെൻറ്റ് നമുക്ക് തോന്നാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് വൈറൽ വീഡിയോ ഈ വണ്ടിയുടെ ആയിരുന്നു. അതും 6 കൊല്ലം മുമ്പ് വൈറലാകണമെങ്കിൽ 6 കൊല്ലം മുമ്പ് ഈ വണ്ടി എത്രത്തോളം ആൾക്കാർ കാത്തിരിക്കുന്നുണ്ടായിരുന്നു എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. അത്രയ്ക്ക് എന്താ പറയണ്ടേ, ഒരു ഇമോഷണലി ആൾക്കാർ ഈ വണ്ടി ഇഷ്ടപ്പെട്ടു പോയി. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഹണ്ടറിൻ്റെയും പിന്നെ റോണിൻ്റെയും പിന്നെ ഈ പറഞ്ഞ പോലുള്ള മറ്റ് റെട്രോ വണ്ടികളുടെയൊക്കെ വിജയം. അതുകൊണ്ട് ഹണ്ടർ കണ്ട വണ്ടിയോട്ട് കയറിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല സീറ്റ് ഹൈറ്റ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഉണ്ട്. പിന്നെ വണ്ടി കുറച്ച് നല്ല ഒതുങ്ങിയ പെപ്പി ഫീലാണ്. ആ ഒരു POV തന്നെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. നല്ല കിടിലം POV തന്നെയാണ്. സിംഗിൾ പീസ് ആ ഒരു റെട്രോ ഹെഡ് ലാമ്പിൻ്റെ ആ ഒരു മറവിൽ ഈ റൗണ്ട് ഈ ഒരു മീറ്റർ കൺസോൾ ഇരിക്കുന്ന കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാട്ടോ. പിന്നെ മിററിൽ ദാരിദ്ര്യമായി പോയി എന്നുള്ള കാര്യം പറയാതിരിക്കാൻ വയ്യ. അതൊക്കെ ഭാവിയിൽ മാറ്റും, നമുക്ക് മാറ്റാം. പിന്നെ ആക്സസറീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഈ വണ്ടിയുടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇപ്പം എന്തായാലും റോഡിൽ മൊത്തം കാണാൻ പോകുന്ന ഈ ഒരു വണ്ടി ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ആക്സസറീസ് നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. അത്രയ്ക്ക് ഒരു അപ്രൈറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. കുറച്ചൊരു പൊടിക്ക് ലീനിയാരിറ്റി നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു ഹണ്ടറിലൊക്കെ ഉള്ളതുപോലെ തന്നെയുള്ള.